ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ ഇന്ന് പോണത് ആദമിന്റെ സ്കൂളിൽ നിന്ന് പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂടെ എല്ലമോളും അമ്മിമോളാണ് കേട്ടോ ഉള്ളത് കൂടെ. അപ്പോൾ നമുക്ക് പോവാട്ടോ. പിന്നെ അവിടെ നിന്ന് ഉമ്മ ഉണ്ടാവും. അപ്പോൾ ഉമ്മാനായിട്ടാണ് പോണത് കേട്ടോ.
അപ്പോൾ നമ്മൾ ചാവക്കാട് സ്റ്റാൻഡിലെത്തിയപ്പോൾ നല്ല വിശപ്പ്. എനിക്കും അത് അതുപോലെ അമ്മയ്ക്കും അതട്ടെ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്കായിരുന്നു പരിപാടി. പിന്നെ ഒന്ന് ഒരു മണിക്കൊക്കെ കേട്ടോ. അപ്പോൾ ഒന്നൊന്നരക്കാണ് പരിപാടി തുടങ്ങിയത്. അപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഞങ്ങളൊന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ അത്ര നേരം ഇരിക്കണമെന്നറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചാവക്കാട് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ അവിടുത്തെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഗീ റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവും ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ മക്കളെയും കൊണ്ട് അവിടെ കയറി. പിന്നെ അവിടുത്തെ ഉമ്മയുണ്ട് കേട്ടോ, പാലെടുത്ത് ഉമ്മ ഉണ്ടായിരുന്നു കൂടെ. പക്ഷെ ഉമ്മ ഭക്ഷണം കഴിച്ച് വന്ന കാരണം ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നേ പറഞ്ഞു, എങ്ങനെയെന്ന് അറിയില്ലല്ലോ, ടേസ്റ്റ് ഇല്ലാണ്ട് വെറുതെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ച്.
കുറച്ച് കഴിഞ്ഞിട്ട്
പക്ഷെ മേടിക്കാഞ്ഞത് നന്നായി ഗൈസ്.
എന്താ?
കണ്ടില്ല, ഒരു കറിയുടെ കോലമാണ് കണ്ടതിൽ വെള്ളം ഒരു ഇത് വേറെ
ഏ?
മോനവിടെ ഭക്ഷണം കഴിക്കാത്ത കാരണം മോനായിട്ട് തരുന്നേരം വൈകിട്ടുണ്ടാവും.
ഇറച്ചിയൊന്നുമല്ല അത്, എന്തോ ഒരു പേരിന് എന്തൊക്കെയോ ചിക്കൻ്റെ എന്തൊക്കെയോ ഇട്ടിട്ട് വെള്ളം പോലത്തെ കറി കേട്ടോ.
ഉപ്പയും മോനൊരു സ്ഥലത്താ പാത്ത് ഓട്ടോടണ്.
തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടണതല്ലേ.
മോന് നഴ്സറിയിലേ ഭക്ഷണം കഴിക്കാത്ത കാരണം അതിനെ നേരത്തെ വിടുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഈ വക ക്വാണ്ടിറ്റി ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. ചിക്കൻ സിക്സ്റ്റി ഫൈവ് സൂപ്പറായിരുന്നു, അതിഷ്ടമായി.
ഏ, അവിടുന്ന് അവിടുന്ന് കഴിക്കൂല അവന്.
പക്ഷേ ചോറും കറിയും തീരെ പോരായിരുന്നു കേട്ടോ.
എന്താ അവിടുത്തെ പയറും ചോറ് ഇഷ്ടമല്ലാന്നോ?
അവന് ചോറ് തിന്നണം.
അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചാൽ രക്ഷപ്പെട്ടു.
പഴം.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഞങ്ങളിത് ബസ്സിൽ കയറി ഗൈസ്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോണത്. പിന്നെ അവൻ്റെ പരിപാടി നടക്കുന്നത് തൃപ്രയാറ്, അല്ല തൃപ്രയല്ല സോറി, എന്താ സ്ഥലത്തിൻ്റെ പേര്, തിരുവത്രയിൽ ടി എം ഹാളിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചാവക്കാട് നിന്ന് ബസ് കയറി ഞങ്ങൾ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ടി എം ഹാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ എല്ലാ കുറേ പേര് വന്നിട്ടൊക്കെ ഉണ്ട്. എന്താ പറയുക, പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി ഗൈസ് നമ്മളെ പരിപാടിയൊക്കെ. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ടാണ് പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളെ എൽനയും അമ്മയും എത്ര നേരം ഇരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല. അങ്ങനെ ഞങ്ങളിത് ഇവിടെ എത്തി ഗൈസ്. അങ്ങനെ ഇവിടെ എത്തുമ്പോൾ തന്നെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിന്ന കാരണം നേരം വൈകിയത്. പക്ഷേ ആദമിൻ്റെ പരിപാടി കഴിഞ്ഞോ എന്നൊരു പേടിയിലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ വേഗം ഓടിച്ചെന്നത്. കാരണം അവൻ അതുക്കാരനൊക്കെ ഉണ്ടായിരുന്നു. അതുക്കാരൊക്കെ ഫസ്റ്റ് തന്നെ ഉണ്ടാവുക, പ്രോഗ്രാം തുടങ്ങുമ്പോൾ തന്നെ ആ വക എല്ലാ പരിപാടികളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് പോയത് ഗൈസ്. പക്ഷേ ഞങ്ങൾ കറക്റ്റ് ടൈമിലാണ് കേട്ടോ എത്തിയത്. കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ കറക്റ്റ്. ഇത് കഴിഞ്ഞത് നമ്മൾ ആദമിൻ്റെ പരിപാടിയാണ് കേട്ടോ ഇനി വരണേ.
What's that? This is a frog. Let's jump. Jumping in the jungle, jumping in the jungle. We are not afraid. We are not afraid. One Two step, three step, forward. One step, two step, three step, backward. Stop. Listen. What's that? This is a monkey. Let's scratch. Scratching in the jungle. Scratching in the jungle. We are the brave. We are the brave. One step, two step, three step, forward. One step, two step.
From level two class, first place goes to Shiza Mariam. Second place goes to Muhammad Naif Abu Bakr. MashaAllah, please give a big round of applause. From third place goes to Muhammad Marwan M.
അങ്ങനെ അവിടെ സമ്മാനമൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിവിടെ ആദമിനെ തപ്പി വന്നതാട്ടോ. ആദമിനോടൊന്നും കാണുന്നില്ല. ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമായി വന്ന് നോക്കണേ. അവിടെ എല്ലാ കുട്ടികളും ഓടിക്കളിക്കണ കണ്ട് അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് കാണാൻ പറ്റിയില്ല. കുറേ കുട്ടികളവിടെ ഓടിക്കളിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ മോനെ മാത്രം ഞാൻ കണ്ടില്ല. അപ്പം എനിക്കൊരു സമാധാനമില്ല, കാരണം എത്ര എത്രയായിട്ട് അവനവിടെ കളിക്കണമെന്നൊന്നും കാണുന്നില്ല. അപ്പോൾ വന്ന് നോക്കിയതാണ്, പക്ഷെ കണ്ടില്ല കേട്ടോ.
എന്താ ഉറക്കം തോങ്ങണെന്നൊക്കെ പറഞ്ഞേ?
ഇതെന്താ ഇവിടെ ഒന്നുകൂടി മോൻ കഴുകട്ടെ.
എന്താ പ്രശ്നം? ബാഗ് ഞാനൊന്ന് ഡാൻസ് കളിക്കണ്ടേ?
അതിന് വിളിക്കാനല്ല.
അതിന് ടാഗ് ഒന്നും പൊട്ടിച്ചിട്ടില്ലല്ലോ. ടാഗ് ആദമേ, എന്താ പ്രശ്നം?
അപ്പം എനിക്കൊരു സമാധാനമില്ല. കണ്ടപ്പോൾ കൂടുതൽ സമാധാനക്കേടായി. കാരണം അവനങ്ങനെ ആക്റ്റീവ് അല്ലാണ്ട് ഇരിക്കണ കാണുമ്പോൾ ഭയങ്കര, കാരണം അവൾ അങ്ങനെയല്ല അവന്. അപ്പോൾ എല്ലാ കുട്ടികളും അവിടെ കളിക്കുക ഓടി കളിക്കുകയൊക്കെ ഉണ്ടാവും. അവൻ അവിടെ അങ്ങനെ ഇരിക്കുക. അതിപ്പോൾ ഇത് അവൻ്റെ ഡാൻസാണ്. ആൾ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടാണ് സ്റ്റേജിൽ നിൽക്കണത്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഫ്രണ്ടിൽ ഉണ്ടാവും, എൻ്റെ മോന് ഇതാവണ്ടൊന്നും വേണ്ട, നല്ല ഹാപ്പിയായിട്ട് കളിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂപ്പരാൾ കുട്ടികളല്ലേ, അപ്പോൾ അങ്ങനെ. അപ്പോൾ നമ്മൾ ആദമിൻ്റെ ഡാൻസാണ് കേട്ടോ. ആദമിനൊക്കെ അല്ല ഒക്കെ ഉടുപ്പിട്ട മൊഞ്ചത്തി മൊഞ്ച മൊഞ്ചത്തികളാണ് ഫ്രണ്ടിലെല്ലാതും. പിന്നെ അവൻ്റെ ടീഷർട്ട് കുറച്ച് ചെറുതായി പോയി എന്ന് തോന്നുന്നു. അവൻ്റെ ടീഷർട്ട് നല്ല വലിയ ടീഷർട്ടായിരുന്നു കേട്ടോ. സൈസ് വലുതാണ് കിട്ടിയത്. കണ്ടത് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ തന്നെ കൂടുതലും ആ ടീഷർട്ടിൻ്റെതാണെന്ന് തോന്നുന്നു അവനക്കൊരു വയ്യായിക പോലെ തോന്നുന്നത്. കാരണം ഭയങ്കര ക്ഷീണിച്ച പോലെ ഉണ്ടായി ആ ടീഷർട്ട് ഇട്ടപ്പോൾ. കാരണം ടീഷർട്ട് ഭയങ്കര ലൂസായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എല്ലാം ഇവിടെ കിടന്നിട്ട് ഇക്കക്കാനെ വിളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്രോഗ്രാം ഒന്ന് കഴിയാണ്ട് ഈ ഭാഗത്ത് നിന്നിരുന്ന കാരണം നമ്മൾ എല്ലാം മോള് തീരെ സമ്മതിക്കണില്ല. അമ്മയാണെങ്കിൽ പോവാ, ആദമിൻ്റെ ഡാൻസ് കഴിഞ്ഞാൽ പോവാ പോവാ ചെപ്പുവോ പോവാ ചെപ്പുവോ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ ഞാൻ ഈ ഡാൻസിൽ തന്നെ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം നമുക്ക് കോപ്പിറൈറ്റ് വരണ കാരണം കേട്ടോ. കോപ്പിറൈറ്റ് അങ്ങനെ വന്നാലും നമ്മൾ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം കോപ്പിറൈറ്റ് കണ്ടാൽ നമ്മൾ ഡിലീറ്റ് ആക്കേണ്ട അവസ്ഥ വരും. അപ്പം വോയിസ് ഓവർ കൊടുത്താൽ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഒരു ഉണ്ണി അതിൽ വീണിട്ട് വീണ്ടും എണീറ്റ് കളിച്ചേക്കാണ്ട ഒരു മോള്. അപ്പോൾ നമ്മളെ ഡാൻസൊക്കെ അങ്ങനെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ പോയപ്പോൾ കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോയി. അപ്പം നമ്മൾ ആദം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദമിൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, ഭയങ്കര ലൂസില്ലേ. അവൻ്റെ ഡ്രസ്സും സാധനങ്ങളെല്ലാം ബാഗിലാക്കിയിട്ടുണ്ടായിരുന്നു. പുതിയ ഡ്രസ്സ് കിട്ടിയെന്ന് പറയണം കേട്ടോ അവന്. അവനക്ക് പുതിയ ഡ്രസ്സ് കിട്ടിയെന്നൊക്കെ. പിന്നെ ഉമ്മമ്മ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് അതൊരു സമാധാനമുണ്ട്. പാലെടുത്ത് ഉമ്മ നെ കണ്ടപ്പോൾ അവനക്ക് ഉമ്മമ്മ വരില്ലേ എന്ന് ചോദിച്ചിട്ട് അവൻ രാവിലെ തന്നെ ഉമ്മമാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ പരിപാടിക്ക് വരില്ല ഉമ്മ ഉമ്മമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനക്ക് കണ്ടില്ല, അപ്പം ഉമ്മ എടുത്ത് അവൻ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ ഉമ്മ എടുത്തിട്ട് നടക്കുകയാണ് കേട്ടോ. അവനക്ക് തീരെ ഉഷാറില്ല. എന്താ അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോനെ നല്ല എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു വിചാരിച്ചു. കാരണം അവന് എന്താണെന്നറിയില്ല, അവനക്ക് തീരെ, കാരണം വാപ്പച്ചിനെ കാണാണ്ട് അവന് ഈ ഒരു പ്രോഗ്രാമിന് വാപ്പച്ചി വരുമോ വാപ്പച്ചി വരുമോ എന്നിങ്ങനെ ചോദിച്ചായിരുന്നു എന്നോട്. അപ്പം കാണാത്തതിൻ്റെ ആയിരിക്കും. അപ്പോൾ അവൻ അവിടുന്ന് അവൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തന്നു. എന്നിട്ട് നേരെ ഞങ്ങൾ പാർക്കിലോട്ടാട്ടോ വന്നത്. ചാവക്കാട് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ ബസ്സിനല്ല കേട്ടോ, ഓട്ടോക്കാണ് വന്നത്. കാരണം വരുമ്പോൾ അമ്മി, മുഹമ്മദ്, എൽന എല്ലാവരും കൂടി പറ്റിയല്ല. പിന്നെ നല്ല തിരക്കാണ് എല്ലാ ബസ്സിലും. അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഓട്ടോയിലാട്ടോ വന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ചാവക്കാടെത്തി. കാരണം അവനൊരു അവനൊരു ഹാപ്പി ആയിക്കോട്ടെ, അവനക്കൊരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത് കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടോ, മൂപ്പരാൾ നല്ല ഇതായിട്ടൊക്കെ. അപ്പോഴേ നമ്മൾ ആദമ് നടക്കണ കണ്ടില്ല, ഒരു ഒരു ഭയങ്കര വിഷമത്തിലാണ് മൂപ്പരാൾ. ഇനി വാപ്പാനെ കാണാണ്ട് ആ വിഷമം മാറുമെന്ന് തോന്നണില്ല. അപ്പം നിയാസ്കനി എന്താ പറയുക, ബസ് നിർത്തി രാത്രി ഒമ്പതേ മുക്കാലാവും വരാനും. അപ്പം അത് വരുമ്പോൾ അവനക്ക് ഹാപ്പിയാവും.
എന്തിനാ എന്തിനാ ദേഷ്യം വിഷമൊക്കെ? കാര്യം എന്താ കാരണം പറയ്, എന്താ കാരണം?
വിഷമല്ല.
പറടാ, പാട്.
ഞങ്ങടുത്ത് നമ്മൾ നടക്കാത്ത
എന്ത് പറ്റിടാ ആദമേ? ഉം
ഇക്കന്നെ നാളില്ലേ ചീത്ത പറഞ്ഞില്ലേ കത്തിയോണ്ട് അധിക കുത്താൻ വന്നില്ലേ.
ഇക്ക ചീത്ത അല്ലാ, അങ്ങോട്ട് വന്നേ. അതാണ് വിഷമം. വിഷമിക്കണ്ട. വാ. എന്നാ മോൻ പാർക്ക്.
ഓടാ വയ്യ, കാലിന് വയ്യ നടക്കാൻ.
ഏ എന്നാ ഉമ്മച്ചി പാർക്കിൽ കൊടുന്നില്ല, മോൻ പാർക്കിൽ കളിച്ചോട്ടാ. അപ്പൊ വിഷ
പാർക്കിലോട്ട് എത്തിയിട്ടോ. അപ്പോൾ മൂപ്പരാൾ ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ് കൊടുന്നത്. അപ്പോൾ മൂപ്പരാൾ വന്നപ്പോൾ തന്നെ ഒന്ന് മൂടി എന്നൊക്കെ നോക്കി അങ്ങോട്ടൊക്കെ മറ്റാളൊക്കെ പിന്നെ നല്ല കളിക്കാനുള്ള ഒരു മൂഡിലാണ് നമ്മളെ എല്ലാം മോളൊക്കെ. പക്ഷേ എനിക്ക് ഇവിടെയും തെറ്റിപ്പോയി ഗൈസ്. നമ്മളാദ്യം ഇവിടെയും ഭയങ്കര ഇതായിട്ട് നിന്നാ കണ്ടില്ല നിങ്ങൾ. അവിടെ പാർക്കിൽ കളിക്കാനുമില്ല ഒന്നിൽക്കുമില്ല അവന്. അവൻ പോവാന്ന് പറഞ്ഞപ്പോൾ പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവന് അവിടുന്നും ഒരാളെ തന്നെ ചോദിക്കുന്നത്. പക്ഷെ ആള് രാത്രിയല്ലേ വരുള്ളൂ, അത് പണ്ട് മനസ്സിലാവണില്ല അവനക്ക്. അപ്പോൾ മൂപ്പരാൾ കളിക്കാനുമില്ല ഒന്നിൽക്കുമില്ല. മൂപ്പരാൾ ഇങ്ങനെ ഇരിക്കുക. അപ്പം മറ്റേത് പോവാന്ന് പറഞ്ഞാലൊന്നും അങ്ങനെ കൂട്ടാക്കാത്തതാണ്. ഇവിടെ വന്ന് പാർക്കിൽ വന്നു കഴിഞ്ഞാൽ പോവാടാന്ന് വെച്ചാൽ അവന് കൂട്ടാക്കാറില്ല. അവനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, കുട്ടികളല്ലേ. പക്ഷേ ഇത് മൂപ്പരാൾ ഭയങ്കര എന്തോ നമുക്ക് കാണുമ്പോൾ നമുക്കും സമാധാനമല്ലേ. കാരണം ഞാൻ അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, എല്ലാ തള്ള തന്താരും അങ്ങനെ തന്നെയാണ്, മക്കളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കണത് അല്ലേ. അപ്പോൾ അവന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ ഇടയ്ക്ക് ഇതുപോലെ എല്ലായിടത്തും കൊണ്ടുപോവുകയും എല്ലാം മേടിച്ചു കൊടുക്കുക, എല്ലാം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
ആദമിന് എന്തൊക്കെയുണ്ട്?
അങ്ങനെ ഞങ്ങളിത് ഇവിടെ ജ്യൂസ് വേൾഡിൽ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ബർഗറും ഇതൊക്കെ മേടിക്കാൻ.
ഫ്രഞ്ച് ഫ്രൈസാ? ബർഗർ വേണോ? ബർഗറും ആ മൊജിറ്റോ.
ഇതു പിന്നെ
അപ്പൊ ഹാപ്പി ആയാ? നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
മക്കളാ?
ആ രണ്ടാള്, ഒരെണ്ണം ആങ്ങളുടെ മോളാ.
ഫോട്ടോ എടുക്കാൻ Ice cream juice.
Ice cream ജ്യൂസാ? ഓക്കെ. ഒരു ബർഗർ പറയാ, ഒരു നഗറ്റ്സ് പറയാ, പിന്നെ അമ്മി മോൾക്ക് എന്താ വേണ്ടേ പറയ്. ആ അമ്മി മോൾക്ക് എന്താ വേണ്ടേ? ബർഗറാ? ഒരു ബർഗർ എടുത്തോട്ടാ.
എനിക്ക് ബർഗർ.
ഒരു ബർഗർ. ആ, രണ്ട് ബർഗർ.
രണ്ട് ബർഗർ എടുത്തോ, നഗറ്റ്സ് എടുത്തോ.
ഓക്കെ.
ഓഫർ എന്തിട്ടുള്ളത്?
ഓഫർ മറ്റേ അഞ്ചെണ്ണത്തിന്റെ അതവിടെ അത് എടുക്കണ്, അതവിടെ പോണോ?
അല്ലാ, ഷോക്ക് അടിക്കും, അതൊന്നും എടുക്കല്ലേ, എടുക്കാൻ പാടില്ല. ഓഫർ എന്തിട്ടാ? എത്ര രൂപ?
ഏതാ ഓഫർ? അഞ്ചെണ്ണത്തിനാണ്. ആ, ഇപ്പൊ അഞ്ച് ബർഗർ എടുക്കണമെങ്കിൽ ഒരു ബർഗർ ഫ്രീ, അഞ്ച് ഷേക്ക് എടുക്കണമെങ്കിൽ ഒരു ഷേക്ക് ഫ്രീ.
ഏതഞ്ചെണ്ണം ബർഗർ? ആ ആ
എടുത്തോ.
ആദമേ
അതേ.
ചിരിച്ചേ,
അവരിങ്ങനെ സ്റ്റേജ്
അർജന്റ് പഠിക്കും പാലത്തിനോട്.
ചിരിക്കടാ.
പാലത്തിനവിടെ.
<laughs>
സ്റ്റേജ് ചെയ്തപ്പോ എങ്ങനല്ലേ?
രണ്ട് പറഞ്ഞു.
ചോക്ലേറ്റ് അതും സ്ട്രോബെറി മതിയാ?
സ്ട്രോബെറിയാ.
നിനക്ക് ആദ്യം ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കിക്കറ്റ് ഉണ്ടാ ഷേക്ക് നോക്കിയേ. ഇതൊക്കെ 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് മതി.
അത് ഐസ്ക്രീം അല്ല പൊന്നാ. ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ കിക്കറ്റ്.
ഇത് മതി.
ഇങ്ങോട്ട് നോക്ക്, ഇത് പറഞ്ഞേക്ക്. ഡയറി മിൽക്ക് ഉണ്ട്, കിക്കറ്റ് ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, ഡയറി മിൽക്ക്, മഞ്ച്, ഗാലക്സി, ബൗണ്ടി, ഇതിലൊക്കെ നോക്കിയേ. ഇതിലേത് ഷേക്കാ വേണ്ടത്? കിക്കറ്റ് വേണ, ഡയറി മിൽക്ക് വേണ? ഏതാ വേണ്ടത്? അത് മതിയാ? അപ്പം അതും ഒരു മൊജിറ്റോ, ബർഗർ, നഗറ്റ്സ്. ഓക്കെ അല്ലേ? സന്തോഷായ?
എന്താ?
അങ്ങനെ ഞങ്ങളത് രണ്ട് ബർഗർ എത്തി. കാരണം ഇവരാരെങ്കിലും എൻ്റെ ആദം കഴിക്കുമെന്ന് എനിക്ക് ഫുള്ള് കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്ത കാരണം കേട്ടോ ഞാൻ രണ്ട് ബർഗർ പറഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എനിക്ക് നഗറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾ കഴിക്കുമോ ഇല്ലയോ നോക്കിയിട്ട് പിന്നെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ബർഗറും നഗറ്റ്സും പറഞ്ഞു. ആദമിന് സോസ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ആദമ് സോസ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും വെച്ച് കൊടുത്തു നഗറ്റ്സ്. അപ്പോൾ അമ്മിമോൾക്ക് സോസൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അങ്ങനെ പൊട്ടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ബർഗർ ഇവിടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതിവിടെ ഗാലക്സിയുടെ ഷേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൊടുത്തു. അപ്പം നമ്മളെ ആദമ് എന്താ പറയുക, എനിക്ക് നമുക്ക് നമ്മളെ മക്കളെ സന്തോഷം കാണാനല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക അല്ലേ? ഒരു ഉപ്പ അല്ല അല്ല സോറി ഒരു ഉമ്മ ആയിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും ഇല്ലേ? ഞാനൊക്കെ എന്താ പറയുക, നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത് സത്യത്തിൽ. കാരണം അവരെ സന്തോഷം, അവർ നമുക്ക് എല്ലാ ഉപ്പ ഉമ്മമാരൊക്കെ ഇങ്ങനെ തന്നെയാണ് അല്ലേ? നമുക്ക് മക്കളായി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവണമെന്ന് മാത്രം. അവർ ഹാപ്പി ആവണത് നമ്മൾ എന്തും നമ്മളുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്ത് കൊടുക്കും അവർക്ക്. അപ്പം നമ്മളിത് ഇവിടെ എല്ലമോളും എൻ്റെ മൊജിറ്റോ മൂപ്പരാൾ കുടിക്കാണ്ട് കേട്ടോ. അപ്പം മൊജിറ്റോ സൂപ്പറാണ്. ഇനി ഇവിടുത്തെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മുന്നേ ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു വീഡിയോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അപ്പം ഞാൻ മക്കളായിട്ട് വരണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരായിട്ട് വന്നത്. അങ്ങനെ ഞങ്ങളത് ഇവിടെ മൊജിറ്റോ കുടിച്ച് മൊജിറ്റോ സ്ട്രോബെറി എടുത്താട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നെഗറ്റ്സും ഇവിടുത്തെ സൂപ്പർ തന്നെയാണ്, ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ മൊജിറ്റോടത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ജ്യൂസിൻ്റെ ഒന്നും. ഷേക്കും അതുപോലെ തന്നെ നമ്മൾ മൊജിറ്റോ ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി തന്നെയാണ്. അത് വെറുതെ പറയുന്നതല്ല, ഇവിടുത്തത് നിങ്ങൾ വന്ന് കുടിച്ചാൽ നമുക്കറിയാൻ പറ്റും എങ്ങനെ. പിന്നെ ഇവിടെ പുതിയ ഓഫറൊക്കെ വരണുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അപ്പം കാണാം. ഇവിടെ പുതിയ ഓഫേഴ്സൊക്കെ കൊണ്ടിട്ടുണ്ടെന്ന് ആൾ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ആദമ് ഷെയ്ക്കും മൊജിറ്റോ എല്ലാതും അവനക്ക് ഇഷ്ടമായി എന്നൊക്കെ അവനടുത്ത് കുടിക്കണുണ്ട്. പിന്നെ അവന് ഭക്ഷണവും അങ്ങനെ കഴിക്കണില്ല കേട്ടോ, ഇപ്പം എന്താണെന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം കഴിക്കട്ടെ എന്നും കൂടി വെച്ചിട്ടാണ് ഞാൻ കൂടുന്നത്. അങ്ങനെ നമ്മളുടെ ഗാലക്സി ഷേക്കും പറഞ്ഞ് അതും സൂപ്പറായിരുന്നു, എനിക്കിഷ്ടമായി. നമ്മൾ എല്ലാം മോള് കാണിക്കണ കണ്ടില്ലേ, ഞങ്ങൾ അമ്മിമോള് കഴിച്ചിട്ടോ. മുഹമ്മദ് ഇപ്പോഴും ബർഗർ തൊട്ടിട്ടില്ല. ഭയങ്കര പറയാൻ ഭയങ്കര ഉഷാറായിട്ടൊക്കെ പറഞ്ഞു. പക്ഷെ വന്നപ്പോൾ അത്ര ഉഷാറൊന്നും സാധനം വന്നപ്പോൾ കണ്ടില്ല. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അവൻ ബർഗർ അങ്ങനെ കഴിച്ചൊന്നുമില്ല കേട്ടോ.
മൊജിറ്റോ കുറച്ച് കുടിച്ചു, അല്ലാത്തതൊന്നും കുറച്ച് കുറച്ചായിട്ട് കഴിച്ചു. ബർഗർ അതുപോലെ അവിടെ തന്നെ പകുതിയോളം അവിടെ വെച്ചിട്ടോ. അങ്ങനെ നമ്മളൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ദേ ഈ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് ഇരുട്ടായി വന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Bye bye.